മോർണിംഗ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെല്ലാം കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഹേമ കമ്മീഷൻ. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാവും, വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനകത്തിപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോരുത്തരുടെ പേരുകൾ പുറത്തു വരുന്നുണ്ട്. സ്വാഭാവികമാണ്, ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് അങ്ങനെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പ്രവർത്തിച്ചിട്ടുള്ളവരുടെ പേരുകൾ തീർച്ചയായിട്ടും പുറത്തു വരും. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ സോണിയ മൽഹാർ, ബഹുമാനിയായ സോണിയ മൽഹാർ ഞാനും ചാരിറ്റി സംബന്ധമായി ഫോണിൽ വിളിക്കുകയും പുള്ളിക്കാരിയോട് ചാറ്റ് ചെയ്യുകയും അങ്ങനൊരു സൗഹൃദം, ചെറിയ സൗഹൃദമുള്ളതാണ്. നമ്മളൊക്കെ അവരെ ബഹുമാനിക്കുന്നുണ്ട്, അവരുടെ ചാരിറ്റിയും കാര്യങ്ങളെല്ലാം ബഹുമാനിക്കുന്നുണ്ട്. രേവതി, അവർ രേവതി എന്ന് പറഞ്ഞ കുട്ടി അതിൻ്റെ അനുഭവം പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭീകരമാണ് അല്ലേ? അവർ കരഞ്ഞുകൊണ്ട് പറയുമ്പം സ്ത്രീ എന്ന നിലയ്ക്ക് നമുക്കത് കേൾക്കുമ്പം ഭയങ്കര കഷ്ടം തോന്നും. ഇവരൊക്കെ ഇത്രയും അനുഭവിച്ചിട്ട് എന്നിട്ടാണോ, എന്തിനാണ് എന്നിട്ടും ഈ ഈ ഫിലിം ഫീൽഡിലേക്ക് സ്ത്രീകളുടെ ഇടിച്ചു കയറ്റം എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒരു ഒരു ഒറ്റയൊരു കാര്യം ഞാൻ ചോദിച്ചു ചോദിക്കുകയാണ്, എൻ്റെ മനസ്സിലെ ഒരു സംശയമാണ്, അത് നിങ്ങൾക്കുണ്ടാവുമോ? ഇപ്പോൾ സോണിയ മൽഹാർ പറഞ്ഞ ആ ആൾ ബഹുമാന്യനായ ജയസൂര്യയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിഗ്മാൻ എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ഷൂട്ടിങ് തൊടുപുഴയിൽ നടന്ന സമയത്തുണ്ടായ ഇൻസിഡൻ്റാണ് സോണിയ മൽഹാർ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണത്. ഈ സോണിയ മൽഹാറിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് നിങ്ങളെടുത്ത് നോക്കിയാൽ ഇഷ്ടം പോലെ പോസ്റ്റുകളുണ്ട്, ഇഷ്ടം പോലെ പോസ്റ്റുകൾ. അതിനകത്ത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ബ്ലൈൻഡ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ, സോണിയ മൽഹാർ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പല പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ പ്രധാനപ്പെട്ട ആളായിട്ട് നിൽക്കുന്നത് സോണിയ മൽഹാറാണ്. അതിൻ്റെ പല പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ ജയസൂര്യയുണ്ട്. ജയസൂര്യ അതിൻ്റെ പല പിക്ക് നിങ്ങൾ സോണിയ മൽഹാറിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് വെച്ച് നോക്കിയാൽ നമുക്കറിയാം. ആ അതൊരു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് വരെ അത് നല്ല രീതിയിൽ അവരുടെ ഈവൻ പുള്ളിക്കാരി അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയപ്പോൾ എൻ്റെ സുഹൃത്താണെന്ന് പറയാൻ അഭിമാനം തോന്നുന്നു ജയ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റിൻ്റെ അടി കമൻറ്റ് വരെ ചെയ്തിട്ടുണ്ട്. ആസ് എ ഗേൾ, ഒരു പെണ്ണെന്ന നിലയിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇത് കേൾക്കുന്ന പെൺ പെണ്ണുങ്ങളും ഒന്ന് ചിന്തിച്ച് നോക്കുക. രണ്ടായിരത്തി പതിനാലിൽ നിങ്ങളുടെ സമ്മതമില്ലാതെ നിങ്ങളെ ഒരാൾ കടന്നു പിടിക്കുകയും അതൊരു മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയും നിങ്ങളതിനോട് പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാനസികമായിട്ട് നമുക്കിപ്പം എന്നെയോ നിങ്ങളെയോ ആ ഒരവസ്ഥയിൽ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളിനെ ഒരിക്കലും നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല.
ഒരിക്കലും പറ്റത്തില്ല. എനിക്ക് പറ്റില്ല, ഒരു പെണ്ണിനും പറ്റത്തില്ല. ഒരു പെണ്ണിൻ്റെ സൈക്കോളജി ഒരിക്കലും നമുക്ക് നമ്മളോട് ആ രീതിയിൽ പെരുമാറിയത് എത്ര വലിയവനാണെങ്കിലും നമ്മുടെ ആജീവനാന്ത ശത്രു അവനായിരിക്കും. അവനോടുള്ള വൈരാഗ്യം നമുക്കവനെ തരം കിട്ടിയ കുത്തിക്കൊല്ലണമെന്നുള്ളൊരു, അതാണ് ഒരു പെണ്ണിൻ്റെ സൈക്കോളജി. അവളുടെ സമ്മതമില്ലാതെ അവളെ കയറി പിടിക്കുന്നവരുടെ കാര്യമാണ്. അപ്പോൾ അത് ഇനി ഈ രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് മാഡത്തിൻ്റെ എഫ് ബി അക്കൗണ്ട് നമ്മൾ നോക്കുമ്പോൾ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വരെ ഈ പറയുന്ന ജയസൂര്യയെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിന് ശേഷം ഒന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് അവരുടെ സൗഹൃദത്തിൻ്റെ ഇടയിൽ. തീർച്ചയായിട്ടും അങ്ങനെ അനുമാനിക്കാം. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇങ്ങനെ മോശമായിട്ട് ഇവരോടൊക്കെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ പേരൊന്നും പറയാൻ പേടിക്കേണ്ട ആവശ്യമില്ല. നീ നമുക്ക് നീതി ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറിയാണ്. അവർ വലിയ ആൾക്കാരാണെന്നുള്ളത് സെക്കൻഡറിയാണ്. നമ്മളെ ഒരച്ഛനും അമ്മയും ജനിപ്പിച്ചതാണോ, നമുക്ക് അഭിമാനമുണ്ടോ, നമ്മളൊരു സ്ത്രീയാണോ, നമ്മുടെ ശരീരത്തിന് മാനത്തിന് വില കൽപ്പിക്കാൻ ഒരുത്തരെയും വിട്ടുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിത്തൗട്ട് പെർമിഷൻ ആണെങ്കിലേണേ, വിത്ത് പെർമിഷൻ ആണെങ്കിൽ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ ഞാൻ പ്രതികരിച്ചത് കൊണ്ട് അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ഒരു മുട്ടാന്യായത്തിൻ്റെ ഒരു ആവശ്യമില്ലെന്നേ. ബസ്സിൽ വെച്ച് മോശമായിട്ട് പെരുമാറുന്ന ഒരുത്തൻ അവൻ നീ ആരാണെങ്കിലും ഒരു സ്ത്രീ പ്രതികരിക്കുന്നു. എന്തുകൊണ്ടാണ്? അവൾക്ക് അഭിമാനമുണ്ട്, അവൾ പ്രതികരിക്കുന്നു, that's all. നമ്മളല്ലാണ്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മളിങ്ങനെ ഒരു ആരോപണം പറയുമ്പോൾ മാധ്യമങ്ങളൊക്കെ ഭയങ്കര, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര കണ്ണിങ്ങാണ്. അവർ പറഞ്ഞപ്പോൾ തന്നെ അതാരാണെന്നും അതിൻ്റെ പിന്നിലെ പ്രവർത്തിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ ആൾക്കാർ ചിന്തിക്കും. ഇപ്പം ഞാൻ നോക്കിയില്ലേ അവരുടെ ഫേസ്ബുക്ക്, മാഡത്തിൻ്റെ ഫേസ്ബുക്ക് ഞാൻ നോക്കിയില്ലേ? നമ്മൾ പേരുകളെടുത്ത് പറയുന്ന അവരൊക്കെ പേരുകളെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാം, രണ്ടായിരത്തി പതിമൂന്നിൽ എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായാൽ പിന്നെ അയാളെ ഞാൻ പ്രൊമോട്ട് ചെയ്യുമോ? ഒരിക്കലുമില്ല. ഇവൻ പ്രൊമോട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കഴിഞ്ഞപ്പോഴാണോ എനിക്ക് അയാളെന്നെ കയറി പിടിച്ചത് തെറ്റായി തോന്നുന്നത്? ആണോ? അത് തെറ്റല്ലേ? ഈ കയറി പിടിച്ചവൻ കാണിച്ച അതേപോലത്തെ മോശം കാര്യമല്ലേ നമ്മൾ ചെയ്യുന്നത്? അപ്പം ഇപ്പോൾ താർ ഈക്വൽ. അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നിങ്ങൾ സാമാന്യമായിട്ട് ചിന്തിക്കുക, ആരെയും ന്യായീകരിക്കില്ല. ഞാൻ ഈ ജയസൂര്യ എന്ന് പറഞ്ഞ വ്യക്തിനെ സിനിമയിലല്ലാണ്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷേ സോണിയ മൽഹാർ എന്ന വ്യക്തിയെ ഞാൻ ഫോണുമായിട്ട് ഫോണിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുള്ളതാണ്, എനിക്ക് മെസ്സേജുകൾ അയച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട ബ്ലൈൻഡ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾക്കാണ് ഈ പറയുന്ന ജയസൂര്യയും ഈ സോണിയ മൽഹാർ മാഡവും കൂടെ നിൽക്കുന്ന പിക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഇത് ജയസൂര്യ ഉള്ള ഒരു പ്രോഗ്രാമിൽ പുള്ളിക്കാരി എന്ന് പെട്ടല്ല, പുള്ളിക്കാരിയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം വന്നിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കിടയിൽ നല്ലൊരു സൗഹൃദം ഉണ്ടായിട്ടല്ലേ.
അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമോ? അപ്പം ഞാനെന്നൊരു പെണ്ണാണെങ്കിലും നിങ്ങൾ ഇത് കേൾക്കുന്ന ഒരു പെണ്ണെങ്കിലും ഞാൻ ഈ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളന്ന് ചിന്തിച്ച് നോക്കുക, ഇവിടെയാണ് മിസ്റ്റേക്ക്. അവർക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായ അനുഭവത്തിന് ശേഷവും ആ ആളിനെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ പിറന്നാളിന് അടക്കം അവർ വിഷ് ചെയ്തിട്ടുണ്ട് അവരുടെ എഫ് ബി പേജിൽ. വേറെ വലിയ നടന്മാരെയൊന്നും അവരങ്ങനെ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിന് ശേഷം അവരതിട്ട് ചെയ്തിട്ടുമില്ല. എന്നിട്ട് ഇരുപത്തിനാലിൽ വന്നിട്ട് അയാൾ പിടിച്ചു എന്ന് നമ്മൾ പറയുന്നതിനകത്ത് അത് ശരിയാണ് എനിക്ക് തോന്നുന്നില്ല. അതിനകത്തൊക്കെ അതൊക്കെ അതിനകത്തൊക്കെ എന്തൊക്കെയോ ശരികേടുകളുണ്ട്. ആ രേവതി പറയുന്നതാണെങ്കിൽ തന്നെയും ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആ കുട്ടിയൊക്കെ ഇപ്പോഴല്ല അന്നേരം പ്രതികരിക്കണം. ഈ പിന്നെ പിന്നെ മതി ഹേമ കമ്മീഷൻ്റെ മുന്നിൽ പേര് പുറത്ത് പറയാൻ പറ്റാത്ത ആൾക്കാർ വന്നിട്ട് ഭയന്നിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ കുടുംബജീവിതമൊക്കെ ഉള്ളവർ കാണും, നമ്മളത് ചിന്തിക്കണം. അതിനകത്ത് അതൊരു കാര്യമായിരിക്കും. ചിലപ്പോൾ ഇപ്പോൾ കുടുംബജീവിതമൊക്കെ ഉള്ളവർക്ക് കാര്യങ്ങൾ തുറന്നു പറയാനൊരു മടിയുണ്ടാവും. അവനവൻ്റെ കുടുംബവും ജീവിതമൊക്കെ ആണല്ലോ എല്ലാവർക്കും വലുത്. അപ്പോൾ അതുകൊണ്ട് മടിയുണ്ടാവാം മേ ബി. അപ്പം ഹേമ കമ്മീഷൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ഇവരുടെ പേരുകൾ പുറത്ത് വിടില്ല എന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുത്ത് കേട്ടിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ സ്ത്രീകളുണ്ടാവും, അത് സമ്മതിക്കുന്നു. പക്ഷേ ഇപ്പം രേവതി അടക്കം സോണിയ മൽഹാർ അടക്കം പറഞ്ഞിട്ടുള്ളവർ ഓപ്പണായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഈ സംസാരിച്ച സംസാരം അവർക്കന്ന് പറയാമായിരുന്നു, തീർച്ചയായിട്ടും പറയാം. സോണിയ മൽഹാർ ഒരു പിന്നെ പ്രസ് മീറ്റ് വല്ലതും വിളിച്ചു എന്നാൽ വിളിച്ചാൽ പത്ത് പേര് വരാനുണ്ട്. അല്ലെങ്കിൽ ഈ ഇപ്പോഴെന്നല്ല എപ്പോഴാണെങ്കിലും നമ്മൾ ഉറച്ചൊന്ന് വിളിച്ച് കൂവിയാൽ ഒന്നില്ലെങ്കിൽ കേൾക്കാൻ പണ്ട് കാലം പോലെ അല്ലല്ലോ. രണ്ടായിരത്തി പതിമൂന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെയൊന്നുമല്ല. അപ്പോൾ അന്നും ഈ ജയസൂര്യ എന്ന് പറഞ്ഞ ആൾ ഭയങ്കര ഇതിലൊക്കെ നിൽക്കുന്നത്, ആ പിഗ്മാൻ എന്ന് പറഞ്ഞ ഫിലിമൊക്കെ പൊട്ടി വലിയ ഓടിയതൊന്നുമല്ല. അപ്പോൾ എല്ലാ മേഖലകളിലും നല്ലതും മോശവും ഒക്കെ ആയിട്ടുണ്ട്, എല്ലാ മേഖലകളിലും ഉണ്ട്. നമ്മളൊരു കുഞ്ഞു കടയിൽ ചെന്നാലും അവിടെയുണ്ട്. നമ്മൾ ഏതൊരു മേഖല എടുത്താലും സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ആൾക്കാരുണ്ട്. നമ്മളവരോട് പ്രതികരിക്കേണ്ടിയെടുത്ത് സ്ത്രീകളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ പ്രതികരിക്കണം, അന്നേരം പ്രതികരിക്കണം, ആ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. നമ്മളെക്കൊണ്ട് നമ്മളെ കൊണ്ട് എന്താവും അവർ വലുത്, അങ്ങനെയൊന്നും ഇല്ലെന്നേ. നാണം കെട്ടാ അവനും നാണം, അഭിമാനമൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അവർക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, കുറച്ചൊക്കെ ഇത് ചെയ്യാൻ പറ്റുമായിരിക്കും, അതിപ്പോഴും അവർക്ക് പറ്റില്ലേ? അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ആരോപണങ്ങളൊക്കെ ഉന്നയി ഉന്നയിക്കുമ്പോഴും ഇങ്ങനെ പറയുമ്പോഴും ഇതിൻ്റെ പിന്നിൽ നമ്മൾ സ്ത്രീകളാകുമ്പോൾ നമുക്ക് സ്ത്രീകളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം എന്നൊരു മൈൻഡ് ഉണ്ടാകും. നമ്മളപ്പോൾ അത് നോക്കും. ബുദ്ധിയുള്ളവർ ചിന്തിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനത്തെയൊക്കെ ഓരോ കാര്യങ്ങൾ കാണും. അന്നേരം കാണുമ്പം ഇതിനകത്ത് എന്തൊക്കെയോ ഒരു ചേരായികയുണ്ട്.
ഇത് നിങ്ങൾ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ എന്ന് എൻ്റെ വീഡിയോ കാണുന്ന ഒരു പത്ത് പേരെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പത്ത് പേര് ഒന്ന് നോക്കണം. സോണിയ മൽഹാറുടെ എഫ് ബി പേജ് എടുത്ത് നോക്കണം. എന്നിട്ട് പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ ആരോപണം നോക്കണം. എന്നിട്ട് നിങ്ങളൊരു പെൺകുട്ടിയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്യുമോ? നിങ്ങളെ കയറി പിടിച്ചവനെ നിങ്ങൾ പിന്നീട് സപ്പോർട്ട് ചെയ്യുമോ? സപ്പോർട്ട് ചെയ്ത് വർഷങ്ങൾക്ക് ശേഷം അവനെന്നെ കയറി പിടിച്ചു എന്ന് പറയുമോ? അപ്പോൾ അവിടൊക്കെ ഒരുപാട് തെറ്റുകളുണ്ട്. അവർ പറഞ്ഞത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു പക്ഷേ കയറി പിടിച്ചിട്ടുണ്ടാവാം, അത് സത്യം തന്നെ ആയിരിക്കും. നൂറിൽ നൂറ്റിയൊന്ന് ശതമാനവും സത്യമുള്ള കാര്യമായിരിക്കും. പക്ഷേ അവരെടുത്ത സമീപനം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയും വലിയ ഞാൻ ബഹുമാനിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ കൂടെ ചാരിറ്റി സംബന്ധമായി മുന്നോട്ട് പ്രവർത്തിക്കണം എന്ന് വരെ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പക്ഷേ അതെടുത്ത സമീപനം വളരെ മോശമാണ്. അവരെ നല്ല പല സ്ത്രീകളും, ഇപ്പോൾ പുറത്ത് പറയുന്ന പല സ്ത്രീകളും, ഈ അമ്മയെന്ന് പറഞ്ഞ സംഘടനയിലൊക്കെ നമുക്ക് വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് പറയാമല്ലോ. അമ്മയ്ക്ക് പുറത്താക്കുമോ അവർ? ഇപ്പം വേറെ എന്തൊക്കെയോ വലിയ വലിയ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ സ്ത്രീകൾ പറഞ്ഞല്ലോ, ആര് പുറത്താക്കും? ആ ഓക്കെ, പുറത്തായാൽ പുറത്താകട്ടെ, അവൻ്റെ മാനമല്ലേ വലുത്. അപ്പം ഈ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ കാണുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇവരാരും പറയാൻ ധൈര്യം കാണിക്കുന്നില്ല. അപ്പോൾ അവർ ധൈര്യം കാണിക്കാതിരിക്കുന്നവർ ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ എന്നൊക്കെ കരുതിയിട്ടാണോ എന്താണ് ഇതിൻ്റെ എന്നറിയുന്നില്ല. എന്തും ആയിക്കോട്ടെ, ഒരു പക്ഷേ അവരന്ന് അങ്ങനെ പ്രതികരിച്ചിരുന്നെങ്കിൽ അവരൊക്കെ ഇന്ന് സിനിമയിൽ വേറെ ലെവലിലെത്തിയേനെ. ഈ പ്രതികരിച്ചിട്ടുള്ളവരൊന്നും എത്താതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അതും ഒരു വലിയൊരു നമുക്ക് നമ്മളിലൊരു ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ലേ. നമ്മളെന്ത് ജോലിക്കും, ഒരു മീൻ വിൽക്കുന്നവർക്കും ഈ സിനിമാ നടികൾക്കും അടുക്കളപ്പണിക്ക് പോകുന്നവർക്കും കക്കൂസ് കോരാൻ പോകുന്നവർക്കും ഇതിനൊക്കെ അതിൻ്റെ ഒരു മഹത്വമുണ്ട്. അവരൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ്. അല്ലാണ്ട് ഭയങ്കര പുട്ടിയൊക്കെ ഇട്ട് ഭയങ്കര ലൈം ലൈറ്റിൽ നിൽക്കുന്നവർ മാത്രമല്ല ചെയ്യുന്ന ജോലിക്ക് കഷ്ടപ്പാട്. ഈ തൻ്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് ഉടുമുണ്ട് മുറുക്കെ ഉടുത്ത് കഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുള്ള ലോകമാണ് ഇവിടെ. തൻ്റെ മേലെ പ്രതികരിച്ചാൽ ആ അമ്മ തൊട്ടാൽ ആ അമ്മമാരൊക്കെ പ്രതികരിക്കാറുമുണ്ട്. പ്രതികരിക്കണം. നമ്മൾ ഓരോ സ്ത്രീകളും പത്ത് വർഷവും അഞ്ച് വർഷവും ഒമ്പത് വർഷവും മൂന്ന് വർഷം കഴിഞ്ഞിട്ടല്ല, നിൻ്റെ ദേഹത്ത് അന്യൻ്റെ കൈ വീണാൽ ആ നിമിഷം നിൻ്റെ വിത്തൗട്ട് your permission അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സമ്മതമില്ലാതെ അങ്ങനെ ഒരാൾ മോശമായി നിങ്ങളോട് ബിഹേവ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കണം.
അതിനുവേണ്ടി ഒരു വർഷങ്ങളും ഒന്നിനെയും ഭയക്കേണ്ട ആവശ്യമില്ലെന്ന്. നമ്മളെ ഒരുത്തൻ തൊട്ടതിന് നമ്മളെന്താ തെറ്റ് ചെയ്തേ? നമ്മൾ ഓരോ പെൺകുട്ടികളും ഓരോ സ്ത്രീകളും ഇങ്ങനെ വിചാരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. പിന്നെ അവരുമായിട്ട് പിന്നീട് ഭയങ്കര കൂട്ടായിട്ട് ഇരുന്നിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും വളരെ തരം താഴ്ന്ന പണി തന്നെയാണ് അത്. അപ്പോൾ നമുക്കതിനെ ഇങ്ങനെ അനുമാനിക്കാം, സമ്മതമില്ലാതെ കയറി പിടിച്ചതാണെങ്കിലും എവിടൊക്കെയോ അതിൽ നമ്മൾ മൗനമായി സമ്മതം കൊടുത്തതുപോലെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരോട് സഹകരിക്കില്ലേ? ഇതെൻ്റെ ഒരു സഹകരിക്കില്ലല്ലോ പിന്നീട് അവരോട് സഹകരിക്കുമോ? ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആലോചിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. നമ്മൾ സ്ത്രീകളോട് ചെയ്യുന്ന ഈ അതിക്രമമൊന്നും ന്യായീ ഞാനും ഒരു പെണ്ണ, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. പ്രതികരിക്കണം, അടിക്കണത് ചെപ്പക്കുറ്റി നോക്കി അടിക്കണം, പ്രതികരിക്കുക തന്നെ ചെയ്യണം. പക്ഷേ അവർ ചെയ്ത തെറ്റ് ചെയ്തവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ ഒരു പീരീഡ് വരെ അവ പബ്ലിക്കായിട്ട് നമ്മൾ നിൽക്കുകയും പിന്നീട് ഇങ്ങനെ പറയുകയും ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ മാധ്യമങ്ങൾ, സമൂഹം ഒക്കെ ഭയങ്കര കണ്ണിങ്ങാണ്. നമ്മൾ പറയുന്ന ഓരോ വാക്കിലും അവരതിൻ്റെ കൂടെ ഉണ്ടാവും, അവരത് ശ്രദ്ധിക്കും, അവരത് ഓരോന്നും ചെകഞ്ഞെടുക്കുക തന്നെ ചെയ്യും, അല്ലേ? ഈ പറയുന്ന നടന്മാരൊന്നും നല്ലവരാണെന്നല്ല പറഞ്ഞത്. എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല? നിങ്ങൾ സമയത്ത് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നിങ്ങൾക്ക് നീതി ലഭിക്കില്ല എന്ന് കരുതിയിട്ടാണോ? ഇപ്പം നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് അന്നും നീതി ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ നീതിയല്ല, നമുക്ക് പ്രതികരിക്കാൻ പറ്റണം. എന്നെ തൊട്ടാൽ ഞാൻ പ്രതികരിക്കും. അങ്ങനെ ഓരോ സ്ത്രീകളും ഒരു നമ്മുടെ മക്കളിങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവരെ കയറി പിടിച്ചാൽ പറയാതിരുന്നാൽ എന്ത് ചെയ്യും? നാളെ എന്ത്? നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കണ്ടിട്ടാണല്ലോ ബാക്കിയുള്ള മക്കളും. മറിച്ച് തൊട്ടാൽ പ്രതികരിക്കും. എൻ്റെ അമ്മ എങ്ങനെയാണ്, എൻ്റെ അമ്മയുടെ സമ്മതമില്ലാതെ ദേഹത്ത് തൊട്ടാൽ അവനെ അമ്മ അങ്ങനെ പ്രതികരിക്കുന്നത്, അത് ചെയ്താൽ അത് കണ്ടു വളരുന്ന ഒരു മകൾ തീർച്ചയായിട്ടും അതിനോട് പ്രതികരിക്കും. അല്ലാതെ അയ്യോ അച്ഛൻ അറിഞ്ഞാൽ ചീത്ത വിളിക്കും, ആങ്ങളെ അറിഞ്ഞാൽ വഴക്ക് പറയും, നാട്ടുകാരറിഞ്ഞാൽ മോശം, മോളെ ആരോടും പറയല്ലേ എന്ന് പറയുന്ന അമ്മയുടെ മകൾ പറയില്ല. നിങ്ങളുടെ മോള് ആ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് പല പല പ്രശ്നങ്ങളും എന്താ പറയുന്നത്, പുറത്ത് പറയാൻ പറ്റാത്ത പല അവസ്ഥകളിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. നമ്മുടെ മക്കളെയും നമ്മുടെ സമൂഹത്തിനെയും നമ്മളെന്തിനാ അങ്ങനെ തള്ളിവിടുന്നത്? ഇനിയുള്ള തലമുറയെങ്കിലും ധൈര്യമായിട്ട് ജീവിക്കട്ടെ, മാന്യമായി ജീവിക്കട്ടെ. ധൈര്യത മാത്രം പോരാ, ആരോപണങ്ങൾ ഉന്നയിക്കാനും പേരുകൾ പറയാനും മാത്രം പോരാ, പറയേണ്ട സമയത്ത് പറയണം. അല്ലാതെ നമ്മളോടങ്ങനെ ചെയ്യുന്നതിനെ നമ്മുടെ എന്തോ കണ്ട് അവൻ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതവൻ്റെ ഒരു വീക്ക് പോയിൻ്റായിട്ട് കണ്ടിട്ട് അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്. ഒരു സ്ത്രീക്ക് മാന അഭിമാനം ഉണ്ടെന്നേ, നമ്മൾ ഈ തുണിയൊക്കെ ഇട്ട് മൂടി മറച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ എന്തൊക്കെയോ നമ്മൾ പ്രഷ്യസായിട്ട് കാണുന്നതുകൊണ്ടല്ലേ. അപ്പോൾ ഒരു മാന അഭിമാനമുണ്ട്, അതിനെ കാത്തു സൂക്ഷിക്കാൻ ഓരോ സ്ത്രീകളും ബാധ്യസ്ഥരാണ്. നിങ്ങളുടെ സമ്മതമില്ലാതെ, സമ്മതത്തോടു കൂടി ഈ ലോകത്ത് എന്തെല്ലാം നടക്കുന്നു.
അത് അവരവരുടെ പേഴ്സണൽ ചോയ്സ്, ഇഷ്ടം, അത് അവരവരുടെ സ്വകാര്യത, അതിലേക്ക് ആരും കടന്നു ചെല്ലേണ്ട ആവശ്യമില്ല, നമുക്കോ ആർക്കും കടന്നു ചെല്ലേണ്ട ആവശ്യമില്ല. പക്ഷേ പബ്ലിക്കിൻ്റെ മുന്നിൽ വലിച്ച് കീറി നമ്മൾ വെക്കുമ്പോൾ നമ്മൾ പറയുന്നതിനകത്തും കുറച്ചൊക്കെ മാന്യത ഉണ്ടാകണം, ന്യായത്തിലുപരി മാന്യതയും ഉണ്ടായിരിക്കണം അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.